ഓണം സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ റീൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഫോട്ടോ കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ റീൽ കോമ്പറ്റീഷൻ നല്ല രീതിയിൽ സക്സസ് ആയ ഒരു കാര്യമായിരുന്നു. റീൽ കോമ്പറ്റീഷനിൽ തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഏ, ജിൻസൺ എന്ന ഒരാളായിരുന്നു. അതിൽ സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് നമ്മൾ ഇവിടെ തന്നെ ഒരു വിദ്യാർത്ഥി കൂടിയാണ്, ഒരു സ്റ്റുഡന്റ് ആണ്, ഹൃദ്യാണ്. ഇതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് തള്ള വൈബ് ടീമാണ്. അതിൽ മൂന്ന് പേരോട് എത്തിയിട്ടുണ്ട്. അവർക്ക് ഏകദേശം ഏ, ഒരു ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു കുഞ്ഞു സെലിബ്രിറ്റീസ് ആണ് അവര്. ഓണം ഫോട്ടോ കോൺടെസ്റ്റിന്റെത് ഫസ്റ്റും സെക്കൻഡ് ആണ് ഉള്ളത്. അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് വയനാട് എന്നുള്ള ശ്രീലക്ഷ്മി എന്നൊരു കുട്ടിയായിരുന്നു. സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് നമ്മളെ ഇവിടെ തന്നെ സ്റ്റുഡന്റ് അല്ലെ ഹൃദ്യ തന്നെയാണ്. വീണ്ടും ഹൃദ്യക്കാണ് ഓണത്തിന് ഫോട്ടോ കോൺടെസ്റ്റിന് സെക്കൻഡ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിൽ പ്രൈസ് കൊടുക്കാനായിട്ട് നമ്മളെ ശ്രീരാജ് സാറെ ശ്രീരാജ് സാറെ ക്ഷണിക്കുന്നു. ഒരു വലിയൊരു കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നുണ്ട്, ബിഗ് ബോസ്. നിങ്ങൾ കുറെ ആൾക്കാർ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഒക്കെ വഴിയെ നിങ്ങൾ അറിയിക്കും.